ദുബൈ കെ.എം.സി.സി. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Sharjah blood transfusion and research സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. UAE KMCC general secretary P K. Anwar നഹ ഉദ്ഘാടനം ചെയ്തു. ദുബൈ കെ.എം.സി.സി. ആസ്ഥാനത്ത് പി.എ. ഇബ്രാഹിം ഹാജി സ്മാരക ഹാളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ രക്തദാനം ചെയ്തു. ഡെങ്കിപ്പനിയും മറ്റുമായി ബ്ലഡ് ബാങ്കുകളിൽ അനുഭവപ്പെടുന്ന രക്തലഭ്യതയിലെ കുറവ് പരിഹരിക്കാനുള്ള സന്നദ്ധ സേവനത്തിന്റെ ഭാഗമായാണ് ബന്ധപ്പെട്ട അധികൃതരുമായി കൈകോർത്ത് ദുബായ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് സിദ്ദീഖ് കാലുടി അധ്യക്ഷത വഹിച്ചു. UAE KMCC general secretary P K. Anwar നഹ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുജീബ് കോട്ടക്കലിന്റെ കിറാത്തോടെ തുടങ്ങിയ സദസ്സിൽ ദുബായ് കെ.എം.സി.സി. സംസ്ഥാന ഭാരവാഹികളായ ആർ ഷുക്കൂർ, കെ.പി.എ. സലാം, മുൻ ജില്ലാ പ്രസിഡന്റ് ചെമ്മുക്കൻ യാഹുമോൻ, പി.വി. നാസർ, Ras Al Khaimah KMCC vice president Musa Kuniyil, Noufal Vengara, Fakhruddin Marakkara എന്നിവർ സംസാരിച്ചു. ദുബായ് മലപ്പുറം ജില്ലാ കെ.എം.സി.സി. ഭാരവാഹികളായ ഒ.ടി. സലാം, മുഹമ്മദ് വള്ളിക്കുന്ന്, ഇബ്രാഹിം വട്ടക്കുളം, അബ്ദുൽ നാസർ എടപ്പറ്റ, നാസർ കുറുമ്പത്തൂർ, ഷിഹാബ് ഇരുവെറ്റി, ലത്തീഫ് തെക്കഞ്ചേരി, ഷെരീഫ് മലബാർ, സൈദലവി ടി.പി., സിനാൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ അഷ്റഫ് കൊണ്ടോട്ടി സ്വാഗതവും സി.വി. അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.